നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാല് ഭാഗത്തും വെള്ളവും ചതുപ്പുകളും ഉൾപ്പെട്ട ഒരു പ്രദേശം, ഭൂപ്രദേശം. ഇത് മാരകമായ പരീക്ഷണത്തിന് കുറേ ശാസ്ത്രജ്ഞന്മാർ തയ്യാറെടുക്കുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഇത് ചെയ്യരുത്, ഭൂമി മുഴുവൻ നശിക്കും. അവർ എൻ്റെ അഭിപ്രായം ചെവി കൊണ്ടില്ല. ഞാൻ വലതു കൈപ്പത്തി ഉയർത്തി ആ പരീക്ഷണത്തെ പരാജയപ്പെടുത്താൻ നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഞാൻ അവിടെ നിന്നാൽ എൻ്റെ ജീവനും അപകടത്തിലാവും എന്ന് തോന്നിയതിനാൽ പടിഞ്ഞാറോട്ട് പറന്നുപോയി. ഞാൻ പടിഞ്ഞാറ് വടക്ക് ആനയുടെ അത്രയും വലിപ്പമുള്ള ഒരു പോത്ത്, ഒരു വലിയ മല തൻ്റെ മസ്തിഷ്കം ഉപയോഗിച്ച് തകർക്കുന്നത് ഞാൻ കണ്ടു. ആകാശത്ത് വട്ടമിട്ട് ഞാൻ ആ പോത്തിനെ പ്രകോപിപ്പിച്ചു. അത് എന്നെ ലാക്കാക്കി, അതായത് എന്നെ ആക്രമിക്കാൻ പിറകെ പാഞ്ഞു വന്നു. താഴ്ന്നു പറന്നു ഞാൻ ഇടയ്ക്കിടെ അതിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ക്ഷീണിതനായ ഞാൻ കിഴക്കോട്ട് പറന്നു. താഴെ വിശാലമായ വെള്ളക്കെട്ടുകളും ചതുപ്പും. കുറേ ദൂരം പറന്നു ചെന്ന ഞാൻ ഒരു കുന്നിൻ മുകളിൽ പണിത ഫ്ലാറ്റ് കണ്ടു. അതിൽ പടിഞ്ഞാറോട്ട് ഉള്ള അതിൻ്റെ ആ ഫ്ലാറ്റിനുള്ളിൽ പടിഞ്ഞാറ് ഭാഗത്തോട്ടുള്ള ജനലിന് സമീപം രണ്ട് പെൺകുട്ടികളിരുന്ന് പുസ്തകം വായിക്കുന്നു. പറന്നു പോകുന്ന എന്നെ കണ്ട് അവർ അത്ഭുതം കൂറി. വെള്ളത്തിനു ദാഹിച്ച ഞാൻ ആ വീടിന് മുന്നിൽ വാതിൽപ്പടിയിൽ ചെന്നിരുന്നു. ഇരു സ്ത്രീകൾ എൻ്റെ അവിടെ വന്നിരിക്കുന്നത് കണ്ടിട്ട് വാതിൽപ്പടിയിലേക്ക് പറന്ന് താഴ്ന്നിറങ്ങി. ആ വീടിന് വാതിൽപ്പടിയിൽ ഇരു സ്ത്രീകൾ ഇരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവരുടെ മുന്നിൽ പറന്നിറങ്ങി. എൻ്റെ ദാഹം അറിയിച്ച് എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തരണം എന്ന് അവരോട് പറഞ്ഞു. അവർ പാൽ ഒഴിക്കാത്ത ചായ നൽകി എന്നെ സ്വീകരിച്ചു. അതായത് സാധാ ചായ, നമ്മൾ ഇന്ത്യയിലാണല്ലോ ചായ എന്ന് പറയുമ്പോൾ പാലൊഴിക്കുന്നത്. അപ്പോൾ ചായ എന്ന് പറയുന്നത് ഉള്ളി തേയില മാത്രം ഇട്ടുണ്ടാക്കുന്ന ഒരു പാനീയമാണ് ചായ. ദാഹം തീർന്ന ഞാൻ, എൻ്റെ ദാഹം അപ്പോൾ തീർന്നു. ഞാൻ വീണ്ടും കിഴക്കോട്ട് പറക്കാൻ തുടങ്ങി. എൻ്റെ ദാഹം തീർന്നു കഴിഞ്ഞിട്ട് ആ രണ്ട് യുവതികൾ, രണ്ട് സ്ത്രീകൾ, ആ കുന്നിൻ മുകളിലെ വീട്ടിൽ വസിക്കുന്ന രണ്ട് സ്ത്രീകൾ എനിക്ക് എൻ്റെ ദാഹം അകറ്റാൻ ചായ ഇട്ട് നൽകി. എന്നിട്ട് ഞാൻ ആ ദാഹം തീർന്ന് ഞാൻ വീണ്ടും കിഴക്കോട്ട് പറക്കുവാൻ തുടങ്ങി. ഇതൊരു സ്വപ്ന ദർശനമായിരുന്നു. 2016 മെയ് 25-ാം തീയതി പുലർച്ചെ 5:30 കണ്ട ഒരു സ്വപ്നദർശനമായിരുന്നു ഇത്. എൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഞാനത് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ വിലയിരുത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുമ്പിലേക്ക് ഷെയർ ചെയ്യപ്പെടുകയാണ്. Thank you.